നമസ്കാരം. ഇത് വട്ടമൺകാവ് മണികണ്ഠൻ. കൊല്ലം ജില്ലയിലെ വട്ടമൺകാവ് ക്ഷേത്രത്തിലെ ആനയാണിവൻ. കണ്ടു കഴിഞ്ഞാൽ ആളിച്ചിരി സൈസൊക്കെ ആണെങ്കിലും വെറും ഇരുപത്തിയഞ്ച് വയസ്സ് മാത്രമാണ് കേട്ടോ ഇവന് പ്രായം. ആനക്കേരളത്തിലെ ഭാവിയുടെ താരമാകും എന്ന് പ്രതീക്ഷിക്കുന്ന ആനകളിൽ ഒരുവനാണ് മണികണ്ഠൻ. അവനെ ഇപ്പോൾ വഴി നടത്തുന്നത് ആനക്കാരിലെ അഗ്രഗണ്യന്മാരിൽ ഒരുവനായ വൈപ്പിൻ ഷാജിയേട്ടനാണ്. കണ്ടില്ലേ, വെറുമൊരു വടിക്കമ്പ് മാത്രം കയ്യിൽ പിടിച്ചുകൊണ്ടാണ് കേട്ടോ അവ അദ്ദേഹം അവനുമായിട്ട് വരുന്നത് തന്നെ. നമ്മുടെ ചക്കുമരശ്ശേരിയിലെ ഉത്സവവുമായി ബന്ധപ്പെട്ട് ഒരു കൂട്ടാനായി എത്തിയതാണ് മണികണ്ഠൻ. നാളെ അവനിവിടെ ജേതാവാകില്ല എന്ന് ആര് കണ്ടു? ഷാജിയേട്ടനുമൊത്തുള്ള കൂട്ടുകെട്ട് ദശാബ്ദങ്ങളോളം നീണ്ടു നിൽക്കട്ടെ എന്നും ഇരുവർക്കും ആയുരാരോഗ്യ സൗഖ്യം ഉണ്ടാകട്ടെ എന്നും ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് വീഡിയോ നിർത്തുന്നു. നന്ദി, നമസ്കാരം.